അതിന് 47-ഓടെ നാം ലഭിച്ച ആ സ്വാതന്ത്ര്യത്തിൻ്റെ അനുഭൂതിയിലേക്കും പോയതുകൊണ്ടായിരിക്കണം എല്ലാ ആളുകളുടെയും മുഖത്ത് ഈ സന്തോഷവും ഈ ഒരു പ്രസരിപ്പും കണ്ടത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവിടെ റിപ്പബ്ലിക് ദിനം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഹൃദയത്തിൽ വല്ലാത്ത ഒരു അഭിമാനം തോന്നുന്ന ഒരു നിമിഷം കൂടിയാണ്. ഇവിടെ പ്രസംഗിച്ച മുഴുവൻ ആളുകളുടെയും ഒരേ ഒരു ഉത്കണ്ഠ, നമ്മുടെ പൂർവികരായ ആളുകൾ കഷ്ടപ്പെട്ട് നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യം അവരെന്തിനു വേണ്ടിയാണോ അവരുടെ ജീവത്യാഗം ചെയ്തത്? ഒരു റിയൽ എസ്റ്റേറ്റ് വ്യാപാരത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു സ്നേഹിച്ച പെണ്ണിനെ കിട്ടാതിരുന്നതിൻ്റെ പേരിലോ ജീവൻ കൊടുക്കേണ്ടി വന്നവരല്ല. എനിക്ക് വരുന്ന ശേഷം വരുന്ന തലമുറകളുടെ സംരക്ഷണത്തിന് വേണ്ടി എൻ്റെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യമാണ് എൻ്റെ ജന്മാവകാശം എന്ന് പറഞ്ഞുകൊണ്ട് അവർ ജീവൻ കൊടുത്തത് നമ്മുടെ രാജ്യമെന്നും ഐക്യത്തോടെ അഖണ്ഡതയോടെ സാഹോദര്യങ്ങൾ നിലനിർത്തി ഇവിടെ ഉണ്ടാകണം എന്നുള്ള ഒരു ചിന്ത കൊണ്ട് മാത്രമായിരിക്കണം. ഇവിടെ പ്രസംഗിച്ച മുഴുവൻ ആളുകളുടെയും ഉത്കണ്ഠ ഞാൻ പ്രത്യേകിച്ച് ഓർക്കുന്നത് സൈനുദ്ദീനിക്ക വളരെ ഗ്രാമ്യമായ ശൈലിയിലാണ് പറയുന്നതും, എങ്കിലും അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന വാക്കുകൾ എൻ്റെ അയൽപക്കത്തുണ്ടായിരുന്നത് എൻ്റെ സഹോദര സമുദായത്തിൽപ്പെട്ട ഒരു സുഹൃത്താണ്. ഞങ്ങളുമായി നല്ല ബന്ധമാണ്. പക്ഷേ ഇന്ന് കാലങ്ങൾ മാറി മറിയുമ്പോൾ ആളുകൾക്ക് എവിടെയോ അറിവില്ലായ്മ സംഭവിച്ച്, അല്ലെങ്കിൽ വിദ്യാഭ്യാസം, ഈ രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് കൊണ്ടോ അകൽച്ച സംഭവിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ മതസൗഹാർദ്ദം എവിടെയെങ്കിലും കളങ്കപ്പെടുന്നുണ്ടോ എന്നുള്ള അദ്ദേഹത്തിൻ്റെ ചോദ്യം അദ്ദേഹത്തിൻ്റെ ഹൃദയാന്തരാളങ്ങളിൽ നിന്നുള്ളതാണ് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. അതേപോലെ തന്നെ നമ്മുടെ ബാബുവേട്ടൻ പറഞ്ഞതും ഇതേപോലെ തന്നെയുള്ള കാര്യങ്ങളാണ്. നമ്മുടെ നാട്ടിൻ്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. നമ്മൾ ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ ഈ കാര്യങ്ങൾ നമ്മുടെ വീട്ടിലുള്ള കുട്ടികളോടും സമൂഹത്തോടും നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രങ്ങൾ നമുക്കറിയാവുന്ന രൂപത്തിൽ പറഞ്ഞ് ബോധവൽക്കരിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ഒരു സന്ദേശം കൂടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ. അതേപോലെ തന്നെ അൻവർ സാഹിബും പറഞ്ഞത് ഇതേ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ രാഷ്ട്രീയ അദ്ദേഹത്തിൻ്റെ വകുപ്പിൻ്റെ പ്രൗഢിയോടെയാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ വർഗീയതയും അല്ലെങ്കിൽ വിഭജനവും ഉണ്ടാക്കാൻ ആളുകൾ ശ്രമിക്കുമ്പോൾ വല്ലാതെ വേദനാജനകമായ കാര്യമാണ്. നാം വരും തലമുറയോടും നമ്മുടെ ആളുകളോടും നമ്മൾ ഈ കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാട്ടിൻ്റെ സൗഹാർദ്ദം നിലനിർത്താൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ് ഇവിടെ പ്രസംഗിച്ച മുഴുവൻ ആളുകളുടെയും ആഹ്വാനം. ഏതായാലും നമുക്ക് നമ്മുടെ പൂർവികരായ ആളുകൾ ത്യാഗം സഹിച്ചു എന്ന് പറയുമ്പോൾ സഹിച്ചതിൻ്റെ ഫലമായി നമുക്ക് 1947 നമുക്കൊരു സ്വാതന്ത്ര്യത്തിൻ്റെ പൊൻപുലരി ലഭിക്കുകയുണ്ടായി. പക്ഷേ അതിനിടയിൽ വന്ന 3 വർഷത്തോളം നമ്മുടേതല്ലാത്ത ആ കരാർ കടമ വ്യവസ്ഥയിലുള്ള ഭരണം നടന്നുകൊണ്ടിരിക്കുമ്പോഴും രാഷ്ട്രീയ ശില്പികളായ ആളുകൾക്ക് നമുക്കൊരു പരമാധികാരം ലക്ഷ്യമാക്കാൻ, പരമാധികാരം നേടിയെടുക്കാൻ, നമ്മുടെ സർവ്വസ്വാതന്ത്ര്യം നേടുക, നമുക്ക് സ്വന്തമായി ഒരു ഭരണഘടന വേണം എന്നുള്ള ചിന്തയിൽ നിന്ന് അവർ അതിൻ്റെ ഒരു കമ്മിറ്റി രൂപപ്പെടുത്തുകയും അതിൽ പിന്നെ അതിൻ്റെ ചെയർമാനായി ഡോക്ടർ ഭീം റാവ് അംബേദ്കറെ നേതൃത്വപ്പെടുത്തുകയും ചെയ്തു. അവർ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നല്ലതായ വശങ്ങൾ കോർത്തെടുത്തുകൊണ്ട്, ബ്രിട്ടൻ്റെയും അമേരിക്കയുടെയും മറ്റു രാജ്യങ്ങളുടെയും ഒക്കെ നല്ല ഭാഗങ്ങൾ കോർത്തെടുത്തുകൊണ്ട് ലോകത്തിൽ എഴുതപ്പെട്ട ഏറ്റവും വലിയ ഭരണഘടന എന്ന ഖ്യാതി നേടിയെടുത്ത ആ ഭരണഘടന അവരെഴുതി തയ്യാറാക്കുകയുണ്ടായി. അത് നിലവിൽ വന്നത് 1950 ജനുവരി 26-നാണ്. ആ ദിവസമാണ് നമ്മൾ റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത്. റിപ്പബ്ലിക് ദിനമെന്ന് പറയുമ്പോൾ റിപ്പബ്ലിക് ദിനത്തിൻ്റെ ഒരു ഞാൻ മനസ്സിലാക്കുന്നത് അൻവർ സാഹിബിൻ്റെ പ്രസംഗത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് നേരർത്ഥം പരമാധികാര ജനാധിപത്യ രാജ്യത്തിൻ്റെ സമ്പുഷ്ട ഒരു ഇപ്പോൾ ഒരു നിർമ്മാണം ആണെങ്കിലും അതിൽ നിന്നും ഇപ്പോൾ കുറഞ്ഞ സമയം കിട്ടിയപ്പോൾ ഫോണിലൊന്ന് നോക്കിയപ്പോൾ കാണാൻ കഴിഞ്ഞത് ജനങ്ങളിൽ അധികാരം, പരമാധികാരം ജനങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുകയും അതിൻ്റെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ അത് നടപ്പിൽ വരുത്തുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന ആ സമ്പ്രദായത്തെയാണ് നമ്മൾ റിപ്പബ്ലിക് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. പക്ഷെ ഈ റിപ്പബ്ലിക് ദിനം നമുക്ക് നേടിത്തരുന്നതിന് മുമ്പ് നാം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമ്മുടെ ആളുകൾ കഷ്ടപ്പെട്ടത് അവരുടെ ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി, രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവർ കഷ്ടപ്പെട്ട കഷ്ടപ്പാടുകൾ ഒരുപക്ഷെ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ഒരിക്കൽ പോലും ഒരു ഇന്ത്യയിലെ ഒരു മനുഷ്യനെ നമുക്ക് സഹോദരനല്ലാതെ കാണാതിരിക്കാൻ പറ്റില്ല. ആ സാഹോദര്യത്തിൻ്റെ ദൃഢത ഒരിക്കൽ കൂടി ഊട്ടി ഉറപ്പിക്കുന്നതായിരിക്കും ഓരോ രക്തസാക്ഷികളുടെയും ഓരോ ചരിത്ര സംഭവങ്ങളുടെയും അറിവുകൾ നമുക്ക് നേടിത്തരുന്നത്. ഞാൻ എൻ്റെ ചെറിയ പരിമിതമായ അറിവുകളിൽ നിന്ന് ഒരു വലിയ ഒരു രക്തസാക്ഷിയുടെ ചരിത്രം ഞാൻ ഓർത്തെടുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഒരുപക്ഷെ എന്നേക്കാൾ നന്നായി നിങ്ങൾക്കറിയാം. നിങ്ങൾ സമയപരിമിതി കൊണ്ട് ഇവിടെ അവതരിപ്പിക്കാത്തതായിരിക്കാം. ബഹുമാനപ്പെട്ട ഉദ്ധം സിംഗ് എല്ലാവരും കേട്ടിട്ടുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ജാലിയൻ വാലാബാഗ് 1919 ഏപ്രിൽ 13-ന് സിഖ് സമുദായത്തിൻ്റെ ഒരു ആഘോഷ ദിവസമായ അന്ന് ഈ ജാലിയൻ വാലാബാഗ് എന്ന് പറയുന്ന മൈതാനത്തിലേക്ക് അന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അന്ന് മുഴുവൻ ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു യോഗം വിളിച്ചു ചേർക്കുകയും അതിൽ അവർ ഈ ബ്രിട്ടീഷ് കൊളോണിയലിസത്തിനെതിരെ ശക്തമായ പ്രതിഷേധമായി മുന്നോട്ട് പോകുമ്പോൾ ഈ വിവരം അറിഞ്ഞ ജനറൽ ഡയർ അദ്ദേഹത്തിൻ്റെ 150ഓളം വരുന്ന സർവായുധ സന്നദ്ധരായ ഭടന്മാരെയും കൂട്ടിക്കൊണ്ടുപോയി അതിൻ്റെ ചെറിയ ഒരു കവാടത്തിൽ നിലയുറപ്പിച്ചുകൊണ്ട് മുഴുവൻ ആളുകളെയും വെടിവെച്ച് വീഴ്ത്തുക എന്ന ഉദ്ദേശത്തോടെ അവിടെ വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന 2000-ൽ പരം ആളുകൾ അവിടെ മരണപ്പെട്ടു എന്നാണ് അതിൻ്റെ കണക്ക് പറയുന്നത്. ഇവരൊക്കെ അവരോട് ചെയ്തത് എൻ്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം വേണം, എൻ്റെ സമൂഹത്തിന് സ്വാതന്ത്ര്യം. അവർ കേരളമെന്നോ തമിഴ്നാടെന്നോ പഞ്ചാബ് എന്നോ അവരാഗ്രഹിച്ചില്ല. ഇന്ത്യ രാജ്യം എന്ന മഹത്തായ രാജ്യത്തിന് സ്വാതന്ത്ര്യം വേണം എന്നുള്ള ഒരു സന്ദേശത്തിന്റെ പേരിൽ അവിടെ ഒരുമിച്ച് കൂടിയതിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ട നമ്മുടെ പൂർവികരായ ആളുകളാണ് എന്നുള്ള വസ്തുതകൾ നാം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ അന്ന് വളരെ ചെറിയ ബാലനായിരുന്ന ഞാൻ മനസ്സിലാക്കുന്ന 1899-ൽ ജനിച്ച നമ്മുടെ ഉദ്ധം സിംഗ്, ഈ സംഭവം നടക്കുന്നത് 1919-ൽ, 20 വയസ്സ് മാത്രം പ്രായമുള്ള അദ്ദേഹവും അന്ന് ആ ആ ആ വേദിയിൽ ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കണം അദ്ദേഹത്തിന്റെ വിപ്ലവ ജ്വാല വല്ലാതെ ജ്വലിയ ഒരു അണയാതെ കാത്തു സൂക്ഷിച്ചിരുന്നു. അദ്ദേഹത്തിന് ഈ കൊളോണിയലിസത്തോട്, സാമ്രാജ്യത്വത്തോടുള്ള പ്രതികാര വാഞ്ഛ മൂർച്ഛിച്ചു കൊണ്ടേയിരുന്നു. പക്ഷേ അദ്ദേഹം പിന്നീടുള്ള പല സ്ഥലങ്ങളിൽ വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കി അദ്ദേഹം പിന്നെ ഒടുവിൽ അദ്ദേഹം.